തഴവ പാവുമ്പ ചിറക്കൽ ദേവി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന് സമാപനമായി. അവഭൃത സ്നാന ഘോഷയാത്രയോടെയാണ് യജ്ഞം സമാപിച്ചത്. തഴവ പാവുമ്പ ചിറക്കൽ ദേവി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിനാണ് സമാപനമായത്. യജ്ഞത്തിന് സമാപനം കുറിച്ച് അവഭൃത സ്നാന ഘോഷയാത്രയും നടത്തി. താലപ്പൊലി, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ യജ്ഞശാലയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ക്ഷേത്രക്കുളത്തിൽ സ്നാനം നടത്തി യജ്ഞശാലയിൽ തിരിച്ചെത്തി. യജ്ഞാചാര്യൻ പുലിമുഖം ജഗന്നാഥ ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ദേവസ്വം ബോർഡ് ഭാരവാഹികളും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും നേതൃത്വം നൽകി. News bureau, Thazhava.